MCC കോട്ട വഴിയുള്ള ഡീംഡ് കോളേജുകളിലെ ഈ വർഷത്തെ റൗണ്ട് 1-ന്റെ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് പ്രകാരം ഏതെല്ലാം റാങ്കുകൾ വരെയാണ് ഓരോരോ കോളേജിലും സീറ്റുകൾ അലോട്ടായിരിക്കുന്നത്, ഇനി എന്തെല്ലാം സാധ്യതകളുണ്ട്. ഇപ്രാവശ്യം നമുക്കറിയാം വളരെ ഉയർന്ന കട്ട് ഓഫാണ്. അതുകൊണ്ട് എന്താണ് ഇപ്രാവശ്യത്തെ കഴിഞ്ഞ വർഷത്തിന് വ്യത്യസ്തമാക്കുന്നത്, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, നിങ്ങൾക്കിതിനകത്തൊരു സീറ്റ് കിട്ടാത്തവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ്, അതിനെപ്പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഡീംഡ് കോളേജ് നമുക്കറിയാം പൊതുവേ ഫീസ് കൂടുതലുള്ള കോളേജുകളാണ്. ഈവൻ ഇപ്പം തമിഴ്നാട്ടിലുകളിലേക്കുള്ള കോളേജുകളുടെ നമ്മളൊരു അവറേജ് ഫീസ് എടുത്ത് നോക്കുമ്പോൾ തന്നെ അത് ഏതാണ്ട് 1,40,00,000 രൂപയുടെ അടുത്തൊക്കെ എത്തി നിൽക്കുകയാണ്. കാരണം അതിനെക്കാട്ടിയും കൂടുതലാണ് പല കോളേജുകളിലും ഫീസ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവിടങ്ങളിലൊക്കെ തന്നെ മുഴുവൻ സീറ്റും അലോട്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അതിശയകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന നമുക്ക് കോളേജുകൾ നോക്കുകയാണെങ്കിൽ ഫീസ് കുറവും കൂടെ കൺസിഡർ ചെയ്യുമ്പോൾ അതിനകത്ത് എപ്പോഴും പറയുന്നതാണ് നമ്മൾ മംഗലാപുരത്തുള്ള മണിപ്പാലിലുള്ള manipal മെഡിക്കൽ കോളേജ്. ഇവിടുത്തെ ഒരു സീറ്റ് നമ്മൾ നോക്കുമ്പോൾ 864-ാമത്തെ ഓൾ ഇന്ത്യ റാങ്ക് വാങ്ങിച്ച കുട്ടിയാണ് ഇവിടെ ആദ്യമായിട്ട് ഇതിനകത്ത് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും അവസാനം പോയിരിക്കുന്ന റാങ്ക് എന്ന് പറയുന്നത് 40,008 വരെയാണ്. ഇനി നമ്മൾ നോക്കുമ്പോൾ മണിപ്പാലിൻ്റെ കർണാടകയിൽ മംഗലാപുരത്തുള്ള ക്യാമ്പസിൽ നോക്കുമ്പം 1494 എന്നുള്ള റാങ്ക് മുതലുള്ള കുട്ടികളാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. 52,466 വരെയുള്ള കുട്ടികളും എടുത്തിട്ടുണ്ട്. ഇനി രാമചന്ദ്ര മെഡിക്കൽ കോളേജ് നോക്കുമ്പോഴത്തേക്ക് 2,63,126 വരെയും സിംബയോസിസിൽ 47,592 വരെയുള്ള കുട്ടികളാണ് കിട്ടിയിരിക്കുന്നത്. JSSൽ 1,17,000 റാങ്ക് വരെയുള്ള കുട്ടികൾക്ക് മാത്രമേ ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ ബാക്കിയുള്ള പയ്യനപ്പോ ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കുമ്പോൾ അവിടുത്തെ ജനറൽ വിഭാഗത്തിൽ 2,81,006 എന്ന് പറയുന്ന റാങ്ക് വരെയുള്ള കുട്ടികൾക്കാണ് ലഭിച്ചിരിക്കുന്നത്. ACSൽ 5,87,084 വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. വിനായക മിഷൻ സേലത്തുള്ള ഈ കോളേജിൽ 5,49,662 വരെയാണ്. അമൃത, കൊച്ചിയിലുള്ള അമൃതയിൽ 2,33,349 വരെയുള്ളവർക്കാണ് വന്നിരിക്കുന്നത്. ബാലാജി മെഡിക്കൽ കോളേജിൽ 7,07,998 വരെ. വളരെ വളരെ ഉയർന്ന ഫീസ് ചാർജ് ചെയ്യുന്നില്ലെങ്കിൽ ഇപ്രാവശ്യം ഒരുപാട് ഫീസ് കൂടിയൊരു സ്ഥലമായിരുന്നിട്ട് പോലും ഇത്ര വരെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. Ks Hegde വളരെ ഞെട്ടിച്ചു, 1,05,741 വരെയുള്ളവർക്കാണ് ഒരു സീറ്റ് ലഭിച്ചിരിക്കുന്നത്. അമൃതയുടെ ഹരിയാനയിലുള്ള ഫരീദാബാദ് ക്യാമ്പസിൽ 2,83,536 വരെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള കോളേജിൽ ഇത് പ്രകാരമാണ്. SDU Kolar 1,79,905, SRM 4,96,509, ഇങ്ങനെ പോകുന്നു ഈ കോളേജുകളിലെ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ ഒരു കട്ട് ഓഫ് നമുക്ക് ഈ ഒരു ട്രെൻഡ് നമ്മൾ അനാലിസിസ് ചെയ്യുമ്പോൾ അത് വളരെയധികം ഉയർന്ന ട്രെൻഡായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കൊരു 300 മാർക്ക് നീറ്റിൽ കിട്ടിയിട്ടുണ്ട്, അതിന് മുകളിലാണെന്നുണ്ടെങ്കിൽ ഈ വർഷം പോലും ഓപ്ഷൻസ് ഇനിയും ലൈവാണ്. 325 ആണെങ്കിൽ സേഫർ ആയിട്ടുള്ള റാങ്കാണ്. 70 ലക്ഷം മുതൽ 80 ലക്ഷത്തിനകത്ത് ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൊടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനി മാർക്ക് കുറവുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ പോലും ഇനിയും വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതേപ്പറ്റി കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, മാർക്ക് കുറയും തോറും ഇനി ഫീസ് കൂടത്തേ ഉള്ളൂ, കുറയില്ല. ആദ്യഘട്ടങ്ങളിലൊക്കെ സ്കോളർഷിപ്പുകൾ സീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെല്ലാം വളരെ കോൺഫിഡൻസിലാണ് കോളേജുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇനി സ്കോളർഷിപ്പ് സീറ്റുകളോ അല്ലെങ്കിൽ മറ്റ് സീറ്റുകളോ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ സീറ്റ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു വഴികളുണ്ട്. പക്ഷേ ഉയർന്ന ഫീസാകും എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കുറഞ്ഞ മാർക്കിന് ഉയർന്ന ഫീസ്, അതെല്ലാം മാർക്കിനനുസരിച്ച് ബാക്കിയുള്ള ഓപ്പർച്യൂണിറ്റീസ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വർഷത്തെ ട്രെൻഡ്. ഒന്നാം ഘട്ടം എപ്പോഴും ഫ്രീ എക്സിറ്റ് ആണ്, ധാരാളം ആളുകൾ കൊടുക്കും. പക്ഷേ രണ്ടാം ഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ഒരു ഫൈനലായിട്ടുള്ള റിസൾട്ട് കിട്ടും. കാരണം 2 ലക്ഷം എന്ന് പറയുന്ന ഒരു എമൗണ്ട് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നഷ്ടപ്പെടുന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായിട്ട് മാത്രമേ ആളുകൾ ചോയ്സസ് പൊതുവേ കൊടുക്കാറുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഒരു മാർക്ക് വെച്ചുള്ള ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കാനായിട്ട് കോളേജിൽ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. See you, best wishes.